പത്മജ വേണുഗോപാലിനെതിരായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാമർശം മ്ലേച്ഛകരമെന്ന് കഥാകൃത്ത് ടി പത്മനാഭൻ. ടെലിവിഷൻ ചാനൽ ചർച്ചകളിൽ നന്നായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിട്ടാണ് രാഹുലിനെ കണ്ടത്. എന്നാൽ പത്മജയ്ക്കെതിരായ പരാമർശം അതിരുവിട്ടതായി പോയി. പൊതുപ്രവർത്തകർ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ടി പത്മനാഭൻ പറഞ്ഞു. Kannur ഇൽ മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച മാധവറാവു സിന്ധ്യ 79-ാം ജന്മദിന വാർഷികാഘോഷത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു ടി പത്മനാഭൻ.
ഇവിടെ വേറെ ആരുമില്ലാത്തത് കൊണ്ട് സത്യം പറയാം, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയം, ആകെ പരിചയം ടെലിവിഷൻ ചർച്ചകളിൽ കണ്ടിട്ടുള്ള പരിചയം മാത്രമാണ്. വളരെ ഊർജസ്വലനായ ഒരു യുവാവ്, വിവരമുള്ള ഒരാൾ, കാര്യങ്ങളെ ഭംഗിയായി അപഗ്രഥിക്കുവാനും ജനങ്ങളുടെ മുമ്പിൽ നിരത്തുവാനും ഉള്ള അസാമാന്യ ശേഷിയോടുകൂടിയ ഒരു ചെറുപ്പക്കാരൻ. ഇതൊക്കെയായിരുന്നു വിചാരിച്ചത്. ഇപ്പോൾ ഒരു കേസുണ്ട്, അതവിടെ നിൽക്കട്ടെ, ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ അടുത്ത കാലത്ത് കരുണാകരന്റെ മകളെ കുറിച്ച് പറഞ്ഞത് അത്യന്തം വളരെ മിതമായ ഭാഷയിൽ പറഞ്ഞാൽ മ്ലേച്ഛമായി പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പൊതുപ്രവർത്തകർ ഭാഷ ഉപയോഗിക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടുണ്ടാകുന്ന ഫലം വളരെ ഭീകരമാണ്. സാധാരണ പൊതുപ്രവർത്തകർ പിന്നീട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, വളച്ചൊടിച്ചതാണ്, കോണ്ടക്സ്റ്റിൽ നിന്ന് അടർത്തി മാറ്റിയതാണ് എന്നൊക്കെയാണ് പറയുക.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.